ഗ്യാപ്പിന് ശേഷം തിരിച്ചു വന്ന സിനിമകൾ ഏതായിരുന്നു?
ഞാനങ്ങനെ തിരിച്ചു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഞാൻ ആ ഗ്യാപ്പിന് ശേഷം ചെയ്തത് ഹിറ്റ്ലർ ബ്രദേഴ്സ് എന്നൊരു പടം ചെയ്തു.
ഉം.
അത് സൂപ്പർ ഹിറ്റായിരുന്നു. ഞാൻ ഹീറോ ആയിട്ട് ചെയ്ത പടം, ആദ്യത്തെ പടം, അത് സൂപ്പർ ഹിറ്റായിരുന്നു.
ഉം. ഉദയകൃഷ്ണ CV K തോമസിന്റെ ആദ്യത്തെ സിനിമ.
പക്ഷെ എന്നിട്ടും എനിക്ക് സിനിമകളൊന്നും കിട്ടിയില്ല.
എന്നിട്ടും കിട്ടിയില്ല.
ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്രാവെന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
അത് പക്ഷെ വർക്കൗട്ട് ആയ സിനിമയാണല്ലേ?
അത് വർക്കൗട്ടായി നല്ല. അതൊരു ഒരു കൊമേഴ്ഷ്യൽ, പക്കാ കൊമേഴ്ഷ്യൽ, ഒരു ബി ഗ്രേഡ് ലൈനിലേക്ക് പോയ സിനിമയാണ്.
ഓക്കെ.
പക്ഷെ അത് സൂപ്പർ കളക്ഷനായിരുന്നു. സജി അത് പ്രൊഡ്യൂസ് ചെയ്തത്, TS Saji അത്.
സജി നന്ദ്യ. ഓക്കെ.
അവരങ്ങനെ ബാബു അങ്ങനെ അവർക്ക് വേണ്ടി ഞാൻ ഡേറ്റ് കൊടുത്തത്.
ആ,
അതും കഴിഞ്ഞിട്ടും കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. പിന്നെ ഉത്തമൻ ഇറങ്ങി വില്ലനായിട്ട്.
വില്ലനായിട്ട്
അത് ഭയങ്കര ക്ലാപ്സും പരിപാടിയാണ് തിയേറ്ററിൽ.
ഗംഭീരമായിരുന്നു.
ഒന്നും സിനിമയില്ല. അത് കഴിഞ്ഞ സിനിമയില്ല. പിന്നെ അത് അല്ല, അത് കഴിഞ്ഞ സിനിമയില്ല.
അതിനുശേഷം സിനിമയില്ല. അയ്യോ, അതൊക്കെ എന്ത് ക്യാരക്ടറായിരുന്നു ഉത്തമന്റെ.
അതാ പറഞ്ഞത്, സിനിമയില്ല. ഒരു 2-3 വർഷത്തേക്ക് ഞാൻ സിനിമ ചെയ്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് അതെ, പുലിമുറ്റത്തെ സണ്ണി ഇപ്പോഴും ആൾക്കാർ പറയുന്നു.
മേഘനാഥന്റെ ചേട്ടനൊക്കെ ആയിട്ട് സണ്ണി. എന്താ എന്തായിരുന്നു കഥാപാത്രം പുലിമുട്ടത്തിൽ സണ്ണി?
അതെ അതെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തത് ഗ്രാൻഡ് മാസ്റ്റർ ആണെന്ന് തോന്നുന്നു, അല്ല ഇടുക്കി ഗോൾഡാണെന്ന് തോന്നുന്നു.
ഏയ് അല്ല, അത് രണ്ടും ഒരുപാട് ഗ്യാപ്പുണ്ട്
അത് ഇടയ്ക്ക് കഴിഞ്ഞ് പടങ്ങളില്ല, കാര്യമായിട്ടില്ല.
ആണല്ലേ?
ഇടയ്ക്ക് ഒന്നോ രണ്ടോ തെലുങ്ക് കാക്കമുട്ട അതാണ്ടൊക്കെ ചെയ്തെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല ശരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ക്ലാപ്സ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് മാസ്റ്റർ, ഇടുക്കി ഗോൾഡ്, കായംകുളം കൊച്ചുണ്ണി, ഇതൊന്നും കഴിഞ്ഞിട്ട് സിനിമകളില്ല. ഒരുപാട് ഗ്യാപ്പുകളാണ് അത് കഴിഞ്ഞിട്ട്.
ഓ
അതെ, കാക്കമുട്ട സൂപ്പർ ഹിറ്റ്, ഇവിടെയും സൂപ്പർ ഹിറ്റായിരുന്നു.
അതെ.
അതെ, ഇപ്പോഴാണ് ഒരു മൊമെൻറ്റം is happening.
ഓ, അപ്പൊ ഈ ഒരു വീണ്ടും വന്നത് തുടരെ തുടരെ സിനിമകൾ.
അതോടെ തന്നെ ഞാൻ പിന്നെ സപ്പോർട്ടിങ് ആക്ടറായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. സപ്പോർട്ടിങ് ആക്ടറായിട്ടും ഒരുപാട് നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവർക്ക് ഒരുപാട് റിസർവേഷൻസ് ഉണ്ട് ഈ ഹീറോസിനാണെങ്കിൽ. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പം I have to become a hero to survive. <laughs>